പൊന്നേമ്പാറ വീട്ടിൽ പരേതനായ വേണുഗോപാലിന്റെയും സോമവതിയുടെയും മകനാണ്. സംസ്കാരം ഇന്ന് വൈകിട്ട് നാലു മണിക്ക് നടക്കും. ഉത്തർപ്രദേശിലെ അവനേശ്വർ ക്ഷേത്രത്തിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് രണ്ട് പേർ മരിച്ചു. മുപ്പത്തി അഞ്ചോളം പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിൽ വൈദ്യുതി വയർ പൊട്ടി വീണതിനെ തുടർന്നാണ് തിക്കും തിരക്കുമുണ്ടായത്. അപകടത്തെ തുടർന്ന് തീർത്ഥാടന സ്ഥലത്ത് ഹെലികോപ്റ്ററിൽ നിന്ന് പുഷ്പവൃഷ്ടി നടത്തുന്ന പരിപാടി റദ്ദാക്കി. സംസ്ഥാനത്ത് ഇന്നും മഴ തുടരും. നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. കേരള തീരത്ത് അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്.